മുന്നോടിയായി പലയിടങ്ങളിലും ഉദ്ഘാടന മാമാങ്കം അരങ്ങേറി. വാട്ടർ ടാങ്ക് മുതൽ ബസ് സ്റ്റോപ്പ് വരെ അതിൽപ്പെടും. കാലാകാലങ്ങളായി ഭീമമായ തുക എഴുതിയെടുത്ത ഇത്തരം തട്ടിക്കൂട്ട് സംവിധാനങ്ങൾ നാട്ടിൽ പലതുമുണ്ട്. എന്നാൽ തൊടുപുഴയിലെ ഒരു ബസ് സ്റ്റോപ്പ് കണ്ടാൽ ഇങ്ങനെയൊക്കെ പണിയാമോ എന്ന് നമ്മൾ ചോദിച്ചു പോകും.
സ്റ്റീലിന്റെ നാല് തൂണുകൾ, ടൈലിൽ ഉറപ്പുണ്ടോ എന്നതിൽ ഉറപ്പില്ലാത്ത ഇരിപ്പിടം, കാറ്റോ മഴയോ വന്നാൽ പറന്നുപോകാനും പോകാതിരിക്കാനും സാധ്യതയുണ്ട് എന്ന രീതിയിൽ മറയായി തകര ഷീറ്റ്. ആകെ ചിലവ് 2 ലക്ഷം. ശ്രദ്ധിച്ചു കേട്ടോണം, 2 ലക്ഷം. തൊടുപുഴ കരിമണ്ണൂർ റോഡിൽ ഞറക്കുറ്റി ബസ് സ്റ്റോപ്പ് എങ്ങനെ ഒരു ബസ് സ്റ്റോപ്പ് പണിയരുത് എന്നതിന് ഉദാഹരണമാണ്. പണി തീർത്ത് ഉദ്ഘാടനം കഴിഞ്ഞതിന് പിന്നാലെ പല ടൈലും ഇളകിപ്പോയി. ചിലയിടത്തൊന്നും ടൈലേയില്ല.
എനിക്ക് പിന്നിൽ കാണുന്ന ഈ ബസ് സ്റ്റേഷൻ, ഇതിന് പദ്ധതി പണത്തിൽ നിന്ന് മുനിസിപ്പാലിറ്റിയിൽ 2 ലക്ഷം റുപ്യയാണ് ചെലവഴിച്ചിരിക്കുന്നത്. കേരളത്തിലെ പൊതുവെ തദ്ദേശ സ്ഥാപനങ്ങളിൽ നടക്കുന്ന അഴിമതിയുടെ ഏറ്റവും വലിയ ഒരു ദൃഷ്ടാന്തമാണ് ഈ പുറകിൽ കാണാൻ കഴിയുന്നത്. ഇതിന് 2 ലക്ഷം റുപ്യ മുടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്നും ഈ രാജ്യത്തല്ലേ ജീവിക്കുന്നത് എന്നുള്ള ഒരവസ്ഥയാണ് നിലനിൽക്കുന്നത്.
തൊടുപുഴ മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പ് കാലത്ത് നാട്ടുകാർക്ക് നൽകിയ വികസനമാണിത്. കാലാകാലങ്ങളായി ബസ് സ്റ്റോപ്പിന്റെ പേരിലും ഹൈമാസ്റ്റ് ലൈറ്റിന്റെ പേരിലും നാട്ടിൽ നടക്കുന്ന വികസനം ജനങ്ങളെ പുളകം കൊള്ളിക്കുന്നുണ്ട്. കാലപ്പഴക്കം ചെന്ന ടൈൽസിനും സ്റ്റീൽ കമ്പികൾക്കും തകര ഷീറ്റിനും 2 ലക്ഷം രൂപയുടെ ചിലവുണ്ടോ എന്ന് ചോദിച്ചാൽ ദീപസ്തംഭം മഹാശ്ചര്യം എന്ന് തന്നെ പറയേണ്ടി വരും.
സത്യത്തിൽ ഒരു ബസ് സ്റ്റോപ്പ് എങ്ങനെ പണിയരുത് എന്നതിന്റെ ഉദാഹരണമല്ല ഇത്. ഒരു ബസ് സ്റ്റോപ്പിന്റെ പേരിൽ നാട്ടുകാരെ എങ്ങനെ പറ്റിക്കാം, എങ്ങനെ പറ്റിച്ച് പണം കീശയിലാക്കാം എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണിത്. ക്യാമറമാൻ നിഖിൽ നിളയ്ക്കൊപ്പം ലാൽകൃഷ്ണൻ, 24, തൊടുപുഴ.